നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ബിജെപി കടുത്ത ആശങ്കയിലാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. തെരഞ്ഞെടുപ്പ് തീയതി മാറ്റണമെന്ന ആവശ്യത്തിലാണ് ബിജെപി ഇപ്പോൾ ഉള്ളതും. പ്രധാന കാരണം അവധിയോടെ വരുന്ന വീക്കെൻഡുകളാണ്. ഒക്ടോബർ 1-നാണ് ഹരിയാനയിലെ നിയമസഭ തെരഞ്ഞെടുപ്പ്. പക്ഷേ സംസ്ഥാനത്ത് നീണ്ടു നിൽക്കുന്ന വലിയൊരു അവധിക്കാലമാണിത്. എത്ര പേർ പോളിംഗ് ബൂത്തിലേക്ക് വരുമെന്ന കാര്യത്തിൽ ബിജെപിക്ക് ആശങ്കയുണ്ട്. നിലവിൽ ഭരണവിരുദ്ധ വികാരം നേരിടുന്ന ബിജെപി വോട്ടർമാരുടെ ഇടിവ് കൂടി ഉണ്ടായാൽ സർവകാല പരാജയം നേരിടുമെന്ന ഭയം സംസ്ഥാന നേതൃത്വത്തിനുണ്ട്. ഹരിയാനയിൽ നിന്ന് വളരെ കുറച്ചു മാത്രമാണ് ഹിമാചൽ പ്രദേശ് പോലുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് ഉള്ളത്. വോട്ടിംഗ് ശതമാനത്തിൽ കാര്യമായ ഇടിവ് തന്നെ ഉണ്ടാകും ഒക്ടോബർ 1-ന് പോളിംഗ് നടത്തിയാലെന്ന് ബിജെപി ഉറപ്പു പറയുന്നുണ്ട്. സെപ്റ്റംബർ 28, 29 ദിവസങ്ങൾ വീക്കെൻഡാണ്. ഒക്ടോബർ 1-ന് പോളിംഗും. അതിനടുത്ത ദിവസം ഗാന്ധി ജയന്തിയാണ്. അത് ദേശീയ അവധി ദിനമാണ്. ഹരിയാനയിൽ ഒക്ടോബർ 3-ഉം അവധി ദിനമാണ്. കാരണം ആഗ്രാസെൻ ജയന്തി ഈ ദിവസമാണ് ആചരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ പലരും കുടുംബത്തോടൊപ്പം സംസ്ഥാനത്തിന് പുറത്തേക്ക് യാത്രയ്ക്കായി പോകുമെന്ന് ഉറപ്പാണ്. 10 വർഷത്തെ ഭരണവിരുദ്ധ വികാരം ബിജെപി നേരിടുന്നുമുണ്ട്. വലിയ രീതിയിൽ വോട്ട് ശതമാനം ഇല്ലാതായാൽ കൂട്ടുകക്ഷി ഭരണം പോലും സാധ്യമല്ലാതെ വരും. അതുകൊണ്ട് തന്നെ ഹരിയാന ബിജെപി അധ്യക്ഷൻ ലാൽ ബദോലി തിരഞ്ഞെടുപ്പ് കമ്മീഷന് 9 കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് കത്തെഴുതിയിരിക്കുകയാണ് ഇപ്പോൾ. തെരഞ്ഞെടുപ്പ് മാറ്റാനായി ഈ കാരണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. സർക്കാർ ജീവനക്കാർ മാത്രമല്ല, സ്വകാര്യ സ്ഥാപന ജീവനക്കാർ പോലും സെപ്റ്റംബർ 30-ന് അവധിയെടുത്ത് യാത്രക്കായി സംസ്ഥാനത്തിന് പുറത്തേക്ക് പോകാൻ തയ്യാറായി നിൽക്കുകയാണെന്ന് ബദോലി പറയുന്നു. പോളിംഗ് ശതമാനം ഉറപ്പായും ഇത് കാരണം കുറയുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. അതേസമയം അയൽ സംസ്ഥാനമായ രാജസ്ഥാനിലെ ബിക്കാനീറിൽ മേളകൾ നടക്കുന്നതിനാൽ ഹരിയാനയിലെ വിഷ്ണോയ് വിഭാഗത്തെ വലിയ തോതിൽ ആകർഷിക്കും. ഒക്ടോബർ 1-ന് ഇവർ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ രാജസ്ഥാനിലേക്ക് പോകുമെന്നും ബദോലി പറയുന്നു. ഹരിയാനയിൽ തെരഞ്ഞെടുപ്പിൽ കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞ് നടക്കുന്നത് നന്നായിരിക്കും. പഞ്ചാബിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് രവിദാസ് ജയന്തിയെ തുടർന്ന് മാറ്റിയിരുന്നതും ബദോലി ചൂണ്ടിക്കാണിക്കുന്നു. കരാർ ജീവനക്കാരെ ലക്ഷ്യമിട്ട് നിരവധി പദ്ധതികളും ആനുകൂല്യങ്ങളുമെല്ലാം ബിജെപി പ്രഖ്യാപിച്ചിരുന്നു. ഇതെല്ലാം വോട്ടായി മാറുമെന്ന പ്രതീക്ഷയിലായിരുന്നു ബിജെപി. എന്നാൽ ഇവർ വോട്ടു ചെയ്തില്ലെങ്കിൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം ബിജെപിക്കെതിരെ കോൺഗ്രസും എഎപിയും രംഗത്ത് വന്നിട്ടുണ്ട്. തോൽവി ഭയന്ന് ബിജെപി ആകെ പതറിയിരിക്കുകയാണെന്നാണ് കോൺഗ്രസ് പറയുന്നത്. സത്യം പറഞ്ഞാൽ അത് തന്നെയാണ് കാര്യം. ബിജെപി പരാജയം അംഗീകരിച്ചിരിക്കുകയാണ് ഇതിലൂടെ എന്നത് വ്യക്തമാണ്.